ആദിനാട് തെക്ക് രാജേഷ് ഭവനത്തിൽ സിന്ധുവിന്റെ ജീവിതം വളരെ പെട്ടെന്നായിരുന്നു തകിടം മറിഞ്ഞത്. 23 വർഷങ്ങൾക്ക് മുമ്പ് മകൻ 1 വയസ്സും മകൾക്ക് 5 മാസം പ്രായവും മകളുടെ ചോറൂണ് ദിവസം ഭർത്താവിനെ വണ്ടി തട്ടി മരണപ്പെടുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് സിന്ധുവിന്റെ ജീവിതം ഒരു പോരാട്ടമായിരുന്നു. ഇന്ന് sindhu മക്കളെ വളർത്തുന്നത് ലോട്ടറി വിറ്റാണ്. സിന്ധുവിന്റെ അയൽവാസിയായ nazeer ikka വരുന്നതും പോകുന്നതും സിന്ധുവിന്റെ ലോട്ടറി കടയുടെ മുന്നിലൂടെയായിരുന്നു. സിന്ധുവിന്റെ ദൈന്യതയാർന്ന മുഖം അദ്ദേഹത്തിന്റെ മനസ്സിൽ കയറുകയും അദ്ദേഹം സിന്ധുവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തിരക്കിയെറിയുകയും ഇന്ന് സിന്ധുവിന് അദ്ദേഹം നിർമ്മിച്ചു നൽകിയ ഒരു മനോഹരമായ കൊച്ചു വീടിന്റെ ലളിതമായ പാലുകാച്ചൽ ചടങ്ങായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യമായിരുന്നു. ചെറിയ കാര്യങ്ങൾ ചെയ്തും വലിയ മേനി പറയുന്നവരുടെ നാട്ടിൽ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം വർദ്ധിക്കുന്ന ഈ നാട്ടിൽ, സമ്പത്തുള്ളവർ ഏറെ ഉണ്ടെങ്കിലും സഹായിക്കാൻ മനസ്സുള്ളവർ കുറഞ്ഞു വരുന്ന ഈ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വേറിട്ട വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട nazeer ikka. മനുഷ്യൻ അറിയാതെ എത്രയോ കാര്യങ്ങളാണ് ക്യാൻസർ രോഗികൾക്ക് സഹായവും വിവാഹപ്രായം കഴിഞ്ഞ പെൺകുട്ടികളുടെ വിവാഹവും പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും വീട് നിർമ്മിച്ചു നൽകലും അങ്ങനെ അങ്ങനെ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനം നൽകുന്ന പ്രിയപ്പെട്ട നസീറിക്കയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.
സ്വന്തം നാട്ടിൽ തന്നെ ഒരാളിനെ സഹായിക്കാൻ മുന്നോട്ട് വന്ന nazeer ikka ഒരു വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാരണം പലരും പലരെയും സഹായിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ അവരുടെ ചുറ്റുപാടിൽ നിന്നുള്ളവരെ സഹായിക്കാനല്ല, വളരെ ദൂരെയുള്ള ആൾക്കാരെയൊക്കെയാണ്, അല്ലെങ്കിൽ ആരാണ് അർഹരെന്ന് കണ്ടെത്താൻ കഴിയാതെ അവർ മറ്റുള്ളവരെ മറ്റു രീതിയിൽ സഹായിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ തീർത്തും അർഹതയുള്ളൊരു വ്യക്തിക്കാണ് അദ്ദേഹം ഈ സഹായം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ജാതിയുടെയും മതത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയൊക്കെ പേരിൽ വേർതിരിവുണ്ടാക്കാൻ നടക്കുന്ന അനേകം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാകണം ഈ nazeer ikka. അദ്ദേഹം ഒരു ഇസ്ലാം വിശ്വാസിയായിട്ട് പോലും അദ്ദേഹം എന്തുകൊണ്ട് ആ മതത്തിലുള്ള ഒരാൾക്ക് ചെയ്തു കൊടുക്കാതെ മറ്റ് മതത്തിൽപ്പെട്ട ഒരാൾക്ക് ചെയ്തു കൊടുത്തു? ഇതാണ് ഒരു കേരള റിയൽ സ്റ്റോറി എന്ന് പറയുന്നത്. ഇവിടെ അവർ മനുഷ്യത്വമാണ് കാണുന്നത്. പാവപ്പെട്ട ഒരു വ്യക്തിക്ക് വീട് വെച്ച് കൊടുക്കുക.